നമസ്കാരം, ഇത് Oneindia Malayalam. Narendra Modi പ്രധാനമന്ത്രിയായില്ലെങ്കിൽ പിന്നെ ആരാകുമായിരുന്നു? ഉത്തരം അദ്ദേഹം തന്നെ പറഞ്ഞിട്ടുണ്ട്. അതെ, സൈന്യത്തിൽ ചേരാനായിരുന്നു തനിക്ക് ആഗ്രഹമെന്ന് ബോളിവുഡ് നടൻ അക്ഷയ് കുമാറുമായിട്ടുള്ള അഭിമുഖത്തിൽ തുറന്നു പറഞ്ഞിരിക്കുകയാണ് narendra modi.
की कोई लग्जरी हमारी फैमिली थी नहीं, लेकिन कभी खेतों में चले जाते थे।
ഇപ്പോൾ മനസ്സിലായില്ലേ അദ്ദേഹത്തിന്റെ ദേശസ്നേഹം ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ലെന്ന്?
हमारा देश का जो किसान है बड़ा उदार रहता है, कोई खेत में आकर के खाता है तो कभी रोकता नहीं, चोरी करता है तो रोकता है,
അക്ഷയ് കുമാറുമായിട്ടുള്ള മോദിയുടെ അഭിമുഖമാണ് ഇപ്പോഴത്തെ പ്രധാനപ്പെട്ട ചർച്ചാ വിഷയം. കുറച്ചധികം രസകരമായ കാര്യങ്ങളാണ് മോദി ഈ അഭിമുഖത്തിൽ വെളിപ്പെടുത്തിയിരിക്കുന്നത്. ഒരു പ്രധാനമന്ത്രിയാകുമെന്ന് ഒരിക്കലും വിചാരിച്ചിരുന്നില്ല. തന്റേതുപോലുള്ള പശ്ചാത്തലത്തിൽ നിന്ന് വരുന്നവർക്ക് അത്തരം സ്വപ്നങ്ങൾ അസാധ്യമായിരുന്നു.
चोरी करता है तो रोकता है।
1962-ലെ യുദ്ധത്തിനായി മെഹ്സാന സ്റ്റേഷനിൽ നിന്ന് പട്ടാളക്കാർ തീവണ്ടിയിൽ കയറുന്നത് താൻ കണ്ടിട്ടുണ്ട്.
आम पेड़ पर जो पके हुए आम खाना हमें ज़्यादा
ആ പട്ടാളക്കാരുടെ ത്യാഗം തനിക്ക് വലിയ പ്രചോദനമാണ് നൽകിയത് എന്നും മോദി പറയുന്നു.
उतारने के बाद नेचुरल प्रोसेस
മുൻ അമേരിക്കൻ പ്രസിഡന്റ് obama യുമായി കണ്ടുമുട്ടിയപ്പോഴൊക്കെ ആദ്യമുണ്ടായ സംഭാഷണം തന്റെ ഉറക്കത്തെക്കുറിച്ചായിരുന്നു. ദിവസത്തിൽ ഏതാനും മണിക്കൂർ മാത്രം ഉറങ്ങുന്ന തന്റെ ശീലം അദ്ദേഹത്തിൽ അത്ഭുതമുണ്ടാക്കിയതായും മോദി അനുസ്മരിക്കുന്നു. എപ്പോഴൊക്കെ ഞങ്ങൾ തമ്മിൽ കണ്ടിട്ടുണ്ടോ അപ്പോഴൊക്കെ obama ഇക്കാര്യം ചോദിക്കും. മാത്രമല്ല, കൂടുതൽ സമയം ഉറങ്ങണമെന്ന അദ്ദേഹത്തിന്റെ ഉപദേശം നടപ്പാക്കുന്നുണ്ടോ എന്ന് തിരക്കുകയും ചെയ്യും. എന്നാൽ ദിവസം 3-4 മണിക്കൂറിൽ കൂടുതൽ ഉറക്കം തന്റെ ശരീരത്തിന് ആവശ്യമില്ല എന്ന് മോദി പറയുന്നു. പശ്ചിമ ബംഗാൾ മുഖ്യമന്ത്രി Mamata Banerjee യുമായും ഗുലാം നബി ആസാദുമായും നല്ല ബന്ധമാണ് ഉള്ളത്. Mamata Banerjee തനിക്ക് എല്ലാ വർഷവും കുർത്ത സമ്മാനമായി നൽകാറുണ്ട്.
खेतों में चले जाते हमारा देश का जो किसान बड़ा उदार रहता है, तो खेत में आकर के
ബംഗ്ലാദേശ് പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീന തനിക്ക് ബംഗാളി പലഹാരങ്ങൾ കൊടുത്തയക്കാറുണ്ട് എന്ന് അറിഞ്ഞപ്പോൾ മുതൽ മമതയും അത്തരം പലഹാരങ്ങൾ അയക്കാൻ തുടങ്ങി. തിരഞ്ഞെടുപ്പിന്റെ സമയത്ത് ഇത് പറയുന്നത് തന്നെ ബാധിക്കുമെങ്കിലും ഇക്കാര്യം പറയാൻ തനിക്ക് മടിയില്ല എന്നും മോദി പറഞ്ഞു. തന്റെ കുടുംബവുമൊത്ത് വളരെ കുറച്ച് സമയം മാത്രമേ ചിലവിടാൻ സാധിച്ചിട്ടുള്ളൂ.
लेकिन जब मैं छोटा था तो ऐसे तो भाई आम वाम खरीदना वरीदना तो हमारे लिए कोई उस प्रकार की कोई लग्जरी हमारी फैमिली थी नहीं, लेकिन कभी खेतों में चले जाते थे।
അമ്മയ്ക്കും സഹോദരങ്ങൾക്കും മറ്റു ബന്ധുക്കൾക്കുമൊപ്പമുള്ള ജീവിതം വളരെ ചെറുപ്പത്തിൽ തന്നെ തനിക്ക് നഷ്ടപ്പെട്ടു. തനിക്കൊപ്പം ചിലവഴിച്ച സമയം നഷ്ടപ്പെടുത്തുന്നത് എന്തിനെന്ന് അമ്മ ചോദിക്കാറുള്ള കാര്യവും മോദി അഭിമുഖത്തിൽ അനുസ്മരിക്കുന്നു.
हमारा देश का जो किसान है बड़ा उदार रहता है, कोई खेत में आकर के खाता है तो
മറ്റുള്ളവരോട് ഒരിക്കലും ദേഷ്യപ്പെടാത്ത ആളാണ് താനെന്ന് പറഞ്ഞ മോദി കർക്കശക്കാരനാണെന്ന് സമ്മതിക്കുന്നു. MLA ആയതിനു ശേഷമാണ് ആദ്യമായി ബാങ്ക് അക്കൗണ്ട് ഉണ്ടാകുന്നത് എന്നും അമ്മ തനിക്ക് ഇപ്പോഴും പണം തരാറുണ്ട് എന്നും മോദി പറഞ്ഞു.
करता है तो रोकता है।
മുഖ്യമന്ത്രിയായിരുന്നപ്പോഴും ഇപ്പോഴും തന്റെ വ്യക്തിപരമായ ചിലവുകൾ സർക്കാർ വഹിച്ചിട്ടില്ല എന്നും മോദി വ്യക്തമാക്കി.
आम पेड़ पर जो पके हुए आम थे वो खाना हमें ज़रा ज़्यादा पसंद।
നുണ പറഞ്ഞ് ദീർഘകാലത്തേക്ക് ജനങ്ങളുടെ മതിപ്പ് നേടാൻ സാധിക്കില്ല.
यानी उतारने के बाद पकाया हुआ नहीं, नेचुरल कोर्स में पका हुआ, और फिर पूरा का पूरा अच्छा तब तो ये हाइजीनिक थी कोई समझ भी नहीं थी कि
സ്വയം ചില ചിട്ടകൾ പാലിക്കുന്നയാളാണ് ഞാൻ. ഏതെങ്കിലും കാര്യത്തിനായി എന്റെ സമയവും ശ്രദ്ധയും നീക്കിവെച്ചാൽ ആർക്കും തന്നെ പിന്തിരിപ്പിക്കാൻ സാധിക്കില്ല. സ്ഥിരമായി നീന്താറുണ്ട്, യോഗ ചെയ്യാറുണ്ട് എന്നും മോദി വ്യക്തമാക്കുന്നു. ട്വിറ്റർ അക്കൗണ്ട് ശ്രദ്ധിക്കാറുണ്ടെന്നും തന്നെക്കുറിച്ചുള്ള ട്രോളുകൾ ആസ്വദിക്കാറുണ്ടെന്നും മോദി പറഞ്ഞു. ഞാൻ തമാശ പറയുന്ന ആളാണ്. എന്നാൽ ഇപ്പോൾ സംസാരത്തിനിടയിൽ തമാശ പറയാറില്ല.
उतारने के बाद पकाया हुआ नहीं, नेचुरल प्रोसेस पका हुआ, और फिर पूरा का पूरा अच्छा तब तो ये हाइजीनिक थी कोई समझ भी नहीं थी कि धो।
കാരണം അത് എളുപ്പത്തിൽ വളച്ചൊടിക്കപ്പെടും. സുഹൃത്തുക്കളോട് മാത്രമാണ് ഇപ്പോൾ തമാശ പറയാറുള്ളത്. സോഷ്യൽ മീഡിയയുടെ കാര്യത്തിൽ വളരെ ശ്രദ്ധ പുലർത്താറുണ്ടെന്നും മോദി അഭിമുഖത്തിൽ പറയുന്നു. കൂടുതൽ വാർത്തകൾക്കായി Oneindia Malayalam സന്ദർശിക്കൂ.